മത്സരം ആരംഭിക്കുന്നു. മുപ്പത്തിരണ്ട് ടീമുകൾ മാറ്റുരച്ച മത്സരവേദിയുടെ ആദ്യ സെമി ഫൈനൽ പോരാട്ടം നാല് ജില്ലകളുടെ പങ്കാളിത്തത്തിൽ മാറ്റുരച്ച കളിക്കളത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിക്കൊണ്ട് കളിക്കളത്തിന്റെ വിജയത്തുടക്കം മുതൽ കളിക്കളത്തിന്റെ അവസാന നിമിഷങ്ങളിലേക്ക് വരെ പോരാട്ട വിജയം കൈക്കലാക്കിക്കൊണ്ട് മത്സരവേദിയിലേക്ക് കടന്നു വന്ന കളിക്കൂട്ടുകാർ. ഒരു പുറത്ത് G K S ഗോതമ്പ് റോഡ് യു പി ചിക്കൻസ് പൊന്നാങ്കയം സ്പോൺസർ ചെയ്ത നീലപ്പട പ്രിയേഷ് എന്ന അധികായന്റെ നെടുനായകത്വത്തിൽ ഒരു പുറത്തെന്നാൽ എതിർവശത്തേക്ക് സംഘമിത്ര പന്തീർപാടം എം കെ ട്രഡേഴ്സ് പുല്ലൂരാമ്പാറ. ഈ കളിത്തട്ടക്കിന് സമ്മാനിച്ച കളിക്കൂട്ടുകാരായി ചുവപ്പൻ സേനയുടെ പടയാളിക്കൂട്ടങ്ങളായി തന്നെ സംഘമിത്ര പന്തീർപാടം. ഇരുട്ടും പേമാരിയും കൊടുങ്കാറ്റും നിറഞ്ഞ കർക്കടക സന്ധ്യകൾ തന്നെ ചെറുവഞ്ചികമായി ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കുന്നു. അരയന്റെ മനക്കരുത്തോടെ തന്നെ കമ്പക്കയറിൽ കിരീട വേട്ടയുടെ അപ്രമാദിത്യം തുടരുവാനുറച്ച് കഴിഞ്ഞ സീസണിലെ പടയോട്ട വീര വീണ്ടും ഈ പടക്കളത്തിൽ എഴുതി ചേർക്കുവാനുറച്ച് മുക്കത്തിന്റെ സുൽത്താൻ പരിവേഷങ്ങളോടെ നസീറും കൂട്ടരും അങ്ങനെ മത്സരക്കളത്തിലെന്നാൽ സംഘമിത്ര പന്തീർപാടം വിജയ ചുവടുകൾക്ക് ആലങ്കാരികമായ ഭാവങ്ങൾ പകർന്നു നൽകിക്കൊണ്ട് പടക്കളത്തിൽ അങ്ങനെ മാറ്റുരച്ചു കയറാൻ കാത്തു നിൽക്കുന്ന കളിസംഘങ്ങളായി സംഘമിത്ര ആരുകാരെ പിന്തള്ളി മുന്നോട്ട്. ചാലിയാറിന്റെ താരാട്ടും അറബിക്കടലിന്റെ ശക്തിയും കാടും കാട്ടാറും കാട്ടരുവിയും കല്ലും മക്കായും മിട്ടാകി തെരുവമ്പാണ് സാമൂതിരിയുടെ തട്ടകത്തിൽ നിന്ന് പടവാളേന്തിയ പഴശ്ശിയും പടയോട്ടം കൊണ്ട് വീരാടി പട്ടം ചുറ്റിയ ടിപ്പുവും ഇരുതല മൂർച്ചയുള്ള കുഞ്ഞാലി മരക്കാന്മാരും പടുത്തുയർത്തിയ കാലിക്കൂത്തിന്റെ പടയാളികൾ. സെമി ഫൈനലിന്റെ ആദ്യ സെറ്റ് ആർക്ക് സ്വന്തം? സംഘമിത്ര. പടി കണ്ടുടരുന്ന അട്ടിമറി പടയോട്ടങ്ങളിലേക്കാണ് പൊന്നാങ്കയത്തിന്റെ കളിക്കൂടാരം വേദിയാകുന്നത്. പ്രവചനങ്ങളെ കാറ്റിൽ പറത്തുന്നവർ വടംവലിയുടെ ഉജ്ജ്വലമായ മത്സരാവേശം കൊണ്ട് കളിക്കൂടാരത്തെ ത്രസിപ്പിക്കുന്ന കോഴിക്കോടിന്റെ രണ്ട് താരയോദ്ധാക്കളുടെ നിലമറന്നുള്ള പോരാട്ടങ്ങളിലേക്ക് കളിത്തട്ടകം വഴിമാറുന്നു. സംഘമിത്ര നല്ലൊരു കയ്യടി നൽകി സ്വീകരിക്കൂ. അവസാന ചുവടുകളിലേക്ക് വീണ്ടും നടന്നെടുക്കുവാനുറച്ച് ചുവപ്പൻ പരിവേഷങ്ങൾ.
മത്സരം ആരംഭിക്കുന്നു. അടങ്ങാത്ത ശൗര്യത്തോടെ വീറും വാശിയും മറിയടിക്കുന്ന സെമി ഫൈനൽ പോരാട്ടത്തിന്റെ രണ്ടാം സെറ്റ് കളിത്തട്ടകത്തിൽ അങ്ങനെ വിസിൽനാദം ഉയർന്നിരിക്കുന്നു. ആദ്യ പടയോട്ടം അങ്ങനെ പിടിച്ചടക്കി സംഘമിത്ര ശത്രു സംഹാരത്തിന്റെ മാരക തന്ത്രങ്ങളുമായി അതിമികവിന്റെ താരത്തിളക്കത്തോടെ പ്രവചനങ്ങളെ കാറ്റിൽ പറത്തി ആദ്യ പടയോട്ടം ജി കെ എസിനെ ഒന്ന് പിടിച്ചിട്ടുകൊണ്ട് കളിക്കളത്തിൽ സംഘമിത്ര പന്തീർപ്പാടം രണ്ടാം സെറ്റും പിടിച്ചടക്കുമോ അതോ ഈ മത്സര വിജയത്തിന്റെ പോരാട്ട വീതിയിൽ നിന്ന് കണക്ക് തീർത്തുകൊണ്ട് രണ്ടാം സെറ്റ് പിടിച്ചടക്കി ബെസ്റ്റ് ഓഫ് ത്രീ മത്സരത്തിലേക്ക് പൊന്നാങ്കയത്തിന്റെ കളിത്തട്ടകം വഴിമാറുമോ എന്നുള്ളൊരു ചോദ്യത്തിലേക്ക് ഈ പടക്കളം വഴിമാറുന്ന കാഴ്ച. സംഘമിത്ര പന്തീർപ്പാടം എതിർവശത്തെ മത്സര പടയോട്ടത്തിലേക്ക് ജി കെ എസ് ഗോതമ്പ് റോഡ് നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ കായികാസ്വാദകർ സ്വീകരിക്കൂ. കറുത്തൈനാർ നാട്ടിലെ പുത്തൂരും മടവുകളും തുളുനാടൻ മേലടവുകളും ആനയമരിക്കും മരുങ്ങോടരുടെ മായന്തിരിപ്പും അശ്വത്തമാക്കി അംഗചേകവന്മാരെ പോലെ തന്നെ ഒരു പുറത്ത് നിലയുറപ്പിക്കുന്നു സംഘമിത്ര പന്തീർപാടം. എന്നാൽ എതിർ ചേരുകയിലേക്ക് ഗണപതി അംഗത്തിൽ തുടങ്ങി ഗരുഡക്കരണത്തിലെത്തി പുലിയംഗത്തിൽ അവസാനിക്കുന്ന അറുപത്തിനാല് മർമ്മസ്ഥാനങ്ങളടങ്ങിയ മുപ്പത്തിയാറ് വായ്ത്താരികളാൽ എഴുതി ചേർത്ത ആർക്കും പരാജയപ്പെടുത്താൻ കഴിയാത്ത കളരിക്കളത്തിലെ മർമ്മമുറകൾ കടമെടുത്തുകൊണ്ട് തിരിച്ചടിക്കാൻ ജി കെ എസ് ഗോതമ്പ് റോഡ് കൈയടിച്ച് സ്വീകരിക്കൂ. ഇതാണ് മത്സരം, ആദ്യ വിജയം. അത് വീണ്ടും തങ്ങൾക്കരികിലേക്ക് അരക്കിട്ടുറപ്പിക്കുവാനായി തന്നെ സംഘമിത്ര പന്തീർപാടം കൈയടിച്ച് സ്വീകരിക്കൂ. പാതി വഴിയിലേക്ക് ചുവപ്പ് റിബൺ വീണ്ടും വഴിമാറുന്ന കാഴ്ച വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി ജി കെ എസ് ഗോതമ്പ് റോഡ് കളിക്കളം കൈവിടുന്നു. സംഘമിത്ര പന്തീർപാടം കൊട്ടിക്കലാശത്തിലേക്ക് യോഗ്യത നേടുന്നു. സമാനി അതോടൊപ്പം അൻഷു ജേക്കബ് റോയൽ സെവൻസ് മണ്ണടിക്കളം. മത്സരം ആരംഭിക്കുന്നു. കാണാൻ കാത്തിരുന്ന മറ്റൊരു ചാമ്പ്യൻ പടയോട്ടത്തിലേക്ക് പൊന്നാങ്കയത്തിന്റെ പൊന്നാപുരം കോട്ട വഴിമാറുന്ന കാഴ്ച. അവസാന കൊട്ടിക്കലാശ ഫൈനലിലേക്ക് സംഘമിത്ര പന്തീർപ്പാടകുമാരി എതിരിടാൻ കളിക്കളത്തിൽ നിന്ന് ആര് ഉദിച്ചു വരുമെന്ന ചോദ്യത്തിന് ഉത്തരം തേടിയുള്ള ഒരു പടയോട്ട കളരിക്ക് മത്സരക്കളം സാക്ഷിയാകുന്ന കാഴ്ച. ഒരു പുറത്ത് വിന്നേഴ്സ് സമാനി വയനാട് റീഫ് ക്ലബ്ബ് കാലിക്കറ്റിന്റെ കായികപ്പട കുറിച്യരെ കുന്നമലകളാക്കി കൊടും കാടുകളിൽ കത്തുന്ന ചെങ്കുറപ്പോടെ വെള്ളപ്പട്ടാളത്തെതിരേറ്റ വീരപയശി തമ്പുരാന്റെ ചൂടും ചോരും വയനാടൻ മലമുകളിൽ നിന്നും പിറന്നെത്തിയ കളിക്കൂട്ടുകാരായി വിഘ്നേഷ് സമാനി വയനാട് എന്നാൽ എതിർചേരിയിൽ മണ്ണടിക്കുളത്തിന്റെ മാനസപുത്രന്മാർ. നിറഭേദങ്ങളില്ലാത്ത കൂട്ടുകെട്ടിനെ ചാട്ടവാറിൽ തളിച്ചെടുത്ത് ആയിരം വരെ പാട്ടം വാങ്ങിയ ജന്മിത്തത്തിന്റെ മുഖത്ത് നോക്കി പാളയിൽ കഞ്ഞി കുടിക്കില്ലെന്നും തമ്പ്രാനെന്ന് പിടിക്കില്ലെന്നും ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഏറനാടൻ നിശിലുള്ള പോരാളികളുടെ പിന്മുറക്കാരായി കമ്പക്കയറിൽ കൈക്കരുത്തിന്റെ മേലാളന്മാരായി വീണ്ടും ഒരു അട്ടിമറിയുടെ തേരോട്ടം നടിക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ പടയോട്ടങ്ങളുടെ ആവർത്തന കളരിക്ക് പൊന്നാങ്കയത്ത് വേദിയൊരുക്കുവാൻ ഉറച്ച് റോയൽ സെവൻസ് മണ്ണടിക്കളം. ഇതെത്ര ഞങ്ങൾ കണ്ടിരിക്കുന്നു എന്ന ഭാവത്തോടെ വീണ്ടും പിടിമുറുക്കുന്നു. അവസാന ലീഡിലേക്ക് കളിക്കളം ശിവാ ഓമശ്ശേരിയുടെ സൂക്ഷ്മതയാർന്ന വിസിൽനാദത്തിന് അവകാശികൾ വിന്നേഴ്സ് അമാനി. മത്സരമാരംഭിക്കുന്നു. രണ്ടാം സെറ്റ് പോരാട്ടത്തിന്റെ ചുവടൊരുക്കത്തിൽ കളിക്കൂടാരത്തിൽ വീണ്ടും കാഹളം ഒരുങ്ങുന്ന കാഴ്ച. ഒരു പുറത്ത് വിന്നേഴ്സ് അമാനി ആദ്യ പടയോട്ടം പിടിച്ചടക്കിയ വയനാടിനെതിരെ വയനാടിന്റെ മണ്ണിൽ നിന്നുള്ളൊരു കായിക താരത്തെ തന്നെ തൊമ്മൻ എന്ന കായിക പടയോളിയെ ഒന്നാം നമ്പറിൽ പിടിച്ചിരുത്തി മധുര പ്രതികാരത്തിന് വഴിയൊരുക്കുവാനുറച്ച് റോയൽ സെവൻസ് മണ്ണടിക്കളം. അഞ്ജു ജേക്കബിന്റെ നാമധേയം സ്വീകരിച്ചത് കായികപ്പട ആദ്യ സെറ്റ് കൈവിട്ടതിനടങ്ങാത്ത പ്രതികാരദാഹത്തോടെ പതിൽ മടങ്ങ് വർദ്ധിത വീര്യത്തോടെ പടപരുതി തിരിച്ചടിച്ചുകൊണ്ട് പടയോട്ടം പിടിച്ചെടുക്കാൻ ഉറച്ച് നീലപ്പടയെന്നാൽ എതിർചേരിയിലെ വിന്നേഴ്സ് അമാനി വയനാട് കിരീടം കണ്ടേ മടങ്ങൂ എന്ന പ്രഖ്യാപനത്തോടെ തന്നെ കളിക്കളത്തിൽ ചുവടൊരുക്കുന്ന കാഴ്ച. റോയൽ സെവൻസ് മണ്ണടിക്കളത്തിന്റെ പ്രതിരോധം. മാമലയും മാമലക്കണ്ടവും മത്സരം പിടിച്ചടക്കുന്നു. വിന്നേഴ്സ് അമാനി കൊട്ടിക്കലാശ ഫൈനലിൽ മത്സരമാരംഭിക്കുന്നു. പൊന്നാങ്കയത്തിന്റെ മണ്ണിലെ രാജകീയമായിരിക്കുന്ന കളിക്കളത്തിലെ മൂന്നും നാലും സ്ഥാനത്തിന് അവകാശികളായി കളിക്കളത്തിൽ ആരെന്ന ചോദ്യത്തിന് ഉത്തരം തേടുന്ന ഒരു പടയോട്ടത്തിന്റെ നടുത്തളത്തിൽ നീലപ്പടകൾ അങ്ങനെ മുഖാമുഖം കൊമ്പ് കോർക്കുന്ന കളിക്കളത്തിൽ റോയൽ സെവൻസ് മണ്ണടിക്കളം. പൊന്നാങ്കയത്തിന്റെ മണ്ണിൽ അഖില കേരള വടംവലി മത്സരത്തിന്റെ മൂന്ന് മത്സരം ആരംഭിക്കുന്നു. നല്ലൊരു കയ്യടിയോടുകൂടി കായികാസ്വാദകർ സ്വീകരിക്കുക. ആകാംക്ഷയുടെ മുൾമുനയിലേക്ക് പൊന്നാങ്കയത്തിന്റെ കളിക്കൂടാരം വഴിമാറുന്ന കാഴ്ച. മുപ്പത്തിരണ്ട് ടീമുകൾ മാറ്റുരച്ച മത്സരവേദി. ആറേ മുക്കാലോടുകൂടി ആരംഭിച്ച കളിക്കളം അത് മണിക്കൂറുകൾ പിന്നിട്ട് അവസാന നിമിഷത്തിലേക്ക് എത്തി നിൽക്കുന്ന കളിക്കളത്തിൽ മാറ്റുരയ്ക്കുന്ന രണ്ട് താരപ്രജാപതികൾ. ഇരുന്നൂറ്റിയൊന്ന് പറ നെല്ലിന് നൂറ്റൊന്ന് വണ്ടിക്കാളുകൾക്ക് വേണ്ടി നാട്ടുകൂട്ടം എഴുതിയ ഉടമ്പടി കരാറിന് മേൽ രണ്ട് ഗ്ലാമർ പടകൾ പന്തയം വെച്ച് പടക്കിറങ്ങി വന്ന പടയോട്ടത്തിന്റെ ആദ്യ സെറ്റ് കളിക്കളത്തിൽ മുഖാമുഖം കൊമ്പ് കോർക്കുന്ന രണ്ട് ടീമുകൾ. ഒരു പുറത്ത് സംഘമിത്ര പന്തീർപാടം എം കെ ട്രഡേഴ്സ്, പുല്ലൂരാമ്പാറയുടെ കയ്യും പിടിച്ച് കടന്നെത്തിയ കളിക്കൂട്ടുകാർ ചെമ്പട എന്നാൽ എതിർചേരിയിലേക്ക് വിന്നേഴ്സ് അമാനെ റീഫ് ക്ലബ്ബ് കാലിക്കറ്റ് സ്പോൺസർ ചെയ്ത കളിക്കൂട്ടുകാരായി പോരടിക്കുന്ന പടക്കുറുപ്പന്മാരായി വിന്നേഴ്സ് അമാനെ. കായികാസ്വാദകരിങ്ങനെ കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ടുന്നൊരു മത്സര പടയോട്ടത്തിലേക്ക് കളിക്കളം വഴിമാറുന്നു. പതിനെട്ടര കവികളും രേവതി പട്ടത്താനവും കൊണ്ട് പരാജയപ്പെടാൻ മനസ്സ് കാണിക്കാത്ത സാമൂതിരികളുടെ തട്ടകത്തിലെ സേനാനായകന്മാർ. മത്സരം ആരംഭിക്കുന്നു. രണ്ടാം സെറ്റ് തേരോട്ടത്തിന്റെ ചുവടുകളിലേക്ക് വീണ്ടും നടന്നെടുക്കുവാൻ ഉറച്ച്. ഒരു പുറത്ത് സംഘമിത്ര പന്തീർപാടം എന്നാൽ മറുചേരിയിലേക്ക് വിന്നേ സമാനെ. ഭാവനയും ഭാവനക്കണ്ടവും രാജാക്കാടും കുമളിക്കുന്നുകളും നിറഞ്ഞ കാട്ടുകൊട്ടാരത്തിലെ രാജാവ് ചിന്നക്കനാലിലെ മുന്നൂറ്റൊന്ന് കോളനിയും തകർത്ത് പെറ്റമ്മയെ തേടി കട്ടപ്പന കുന്നിറങ്ങി ഒന്നിൽ പിഴച്ചാൽ മൂന്നെന്ന് ചൊല്ലി മൂന്നും മൂന്നും ആറ് മയക്കുവെടികളിൽ മടങ്ങി വരുന്ന താനപ്പാളയത്തിലെ അപ്കമിങ് ടെറർ കുട്ടിമിടുക്കൻ സാക്ഷാൽ അരിക്കൊമ്പനെ പോലെ പ്രതികാരത്തിന്റെ ചുവടുകളിലേക്ക് വിന്നേഴ്സ് അമാനെ. അവസാന വിജയ വരകിലേക്ക് കുതിക്കുന്ന സംഘമിത്ര പന്തീർപാടത്തിന് വരച്ച വരയിൽ നിർത്തുന്ന വയനാടിന്റെ വില്ലാളി വീര പരിവേഷങ്ങൾ കബനി കടന്നെത്തുന്ന കാറ്റിന്റെ ക്രൗര്യവുമായി അങ്ങനെയൊന്നും കളിക്കിടാൻ മനസ്സില്ലടോ എന്ന് പ്രഖ്യാപിക്കുന്നു. നല്ലൊരു കയ്യടി കായികാസ്വാദകർ നിറഞ്ഞ കയ്യടി നൽകൂ. ഫൈനൽ മത്സരം അവസാന ലീഡിലേക്ക് കിതയ്ക്കാത്ത കുതിപ്പ് നടത്തുന്ന സംഘമിത്ര പന്തീർപ്പാടത്തിനെ ഒന്ന് വരയിൽ വരച്ച് പിടിച്ചു നിർത്തിക്കൊണ്ട് കളിക്കളം തിരിച്ചു പിടിക്കുവാനുറച്ചിതാ നടന്നകലുവാൻ റീഫ് ക്ലബ്ബ് കാലിക്കറ്റ് വിന്നേഴ്സ് സമാനി വയനാട്. മികവിന്റെ തേരോട്ടങ്ങളുമായി കളം നിറഞ്ഞാടാനുറച്ച് കാലിക്കൂത്തിന്റെ പടനായകന്മാർ. പതിനെട്ടര കവികളും രേവതി പട്ടത്താനവും കൊണ്ട് പരാജയപ്പെടാൻ മനസ്സ് കാണിക്കാത്ത സാമൂതിരികളുടെ തട്ടകത്തിൽ നിന്ന് അറബികൾ വിളിച്ച കാലിക്കൂട്ടുകാരൻ യൂറോപ്യന്മാർ വിളിച്ച കാലിഫോർണിയ.
ക്കാരൻ, ഇംഗ്ലീഷുകാരൻ വിളിച്ച കാലിക്കറ്റുകാരൻ, തമിഴ് മക്കൾ വിളിച്ച കള്ളിക്കോട്ടൈക്കാരൻ, അങ്ങനെ കോഴിയും കോട്ടയിൽ നിന്ന് പുനർജനിച്ച കോഴിക്കോടിന്റെ മണ്ണിൽ പൊന്നാങ്കയത്തിന്റെ കിരീടം നിലനിർത്തുന്നു സംഘമിത്ര. സംഘമിത്ര പന്തീർപാടം. കപ്പ് കോഴിക്കോട് വിട്ടു പോകാൻ അനുവദിക്കാതെ സാമൂതിരികളെ.